പ്രിയമുള്ള സുഹൃത്തുക്കൾ, ഈ കാലഘട്ടത്തില് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് അടിമ സമ്പ്രദായത്തെക്കുറിച്ച് വാതോരാതെ വെള്ള പൂശുമ്പോൾ വിവരമുള്ളവന് സ്വാഭാവികമായിട്ടും ഒരു ലജ്ജയെങ്കിലും തോന്നില്ലേ? എക്കാലഘട്ടത്തേക്കും നിലനിൽക്കേണ്ടുന്ന ഒരു ഗ്രന്ഥം വെച്ചിട്ട് സർവലോകരക്ഷിതാവായ വാനലോകരക്ഷിതാവ് എന്തും കുന്നെന്ന് പറഞ്ഞാൽ ഉടനെ സംഭവിക്കുന്ന രൂപത്തിൽ കഴിവുള്ളവൻ, ആർക്കും അദ്ദേഹത്തെ അതിജയിക്കാൻ പറ്റില്ല, അദൃശ്യജ്ഞാനി, അങ്ങനെ ഒരുപാട് ഗുണങ്ങളും വിശേഷണങ്ങളുമുള്ള ഈ അള്ളാഹുവിന് ഒരു ചെറിയ ഖുർആൻ വാചകം വെച്ചിട്ട് ഈ മനുഷ്യനെ മനുഷ്യൻ അടിമയാക്കുന്ന ഈ വ്യവസ്ഥിതിക്കെതിരെ ഒന്ന് നിർദ്ദേശിക്കാമായിരുന്നു, കൽപ്പിക്കാമായിരുന്നു, അടിമ സമ്പ്രദായം നിർത്തലാക്കാമായിരുന്നു. അടിമകളെ മനുഷ്യനായി പോലും കാണാത്ത സൃഷ്ടികൾക്കിടയിൽ അടിമയെന്നും ഉടമയെന്നും വിവേചനം കൽപ്പിക്കുന്ന ഈ രക്ഷിതാവിനെ എങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നത്? ഞാൻ ആലോചിച്ചു, മനുഷ്യനെ മനുഷ്യൻ അടിമകളാക്കുന്ന സമ്പ്രദായത്തിനെതിരെ നമ്മുടെ എബ്രഹാം ലിങ്കൻ ശബ്ദിച്ചിട്ടുണ്ട്. അദ്ദേഹം യുദ്ധം ചെയ്തിട്ടുണ്ട് അതിനുവേണ്ടി. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നല്ലൊരു സമയം മനുഷ്യനെ അടിമകളാക്കുന്ന സമ്പ്രദായത്തിനെതിരെ അദ്ദേഹം ഫൈറ്റ് ചെയ്തു. ഒടുവിൽ അദ്ദേഹം നേടിയെടുക്കുകയും ചെയ്തു. അത് ആ മനുഷ്യനുണ്ടായ ഒരു ഉൾക്കാഴ്ചയും ബോധവും പോലും, മാനുഷിക പരിഗണന പോലും ഇല്ലാതെ പോയ ഈ രക്ഷിതാവിന്റെ പേരാണ് കാരുണ്യവാൻ. എബ്രഹാം ലിങ്കനാകുന്ന ആണെങ്കിലോ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള അവകാശി. കാരണം അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടില്ലല്ലോ, അതിന്റെ പേരിൽ അദ്ദേഹം നരകത്തിലെ തീക്കട്ടയാണല്ലോ, വിറകുകൊള്ളിയാണല്ലോ. അപ്പൊ നരകത്തിൽ കിടന്ന് തീ കത്താൻ വേണ്ടിയിട്ട് വിധിക്കപ്പെട്ട ഈ മനുഷ്യൻ ഒരു മുസ്ലിമായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഈ അടിമ സമ്പ്രദായത്തെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. എന്റെ രക്ഷിതാവ് എന്നോട് പറഞ്ഞതാണ്, അദ്ദേഹം കാഫിറായി ജനിച്ചതുകൊണ്ടും നരകത്തിന്റെ അവകാശിയായി അള്ളാഹു തന്നെ സൃഷ്ടിച്ചെടുത്തതുകൊണ്ടും ആ രൂപത്തിൽ അള്ളാഹു വളർത്തിയെടുത്തതുകൊണ്ടും അള്ളാഹുവിന് ഒരിക്കലും കാണാൻ കഴിഞ്ഞില്ല, അറിയാൻ പറ്റിയില്ല, മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇയാൾ നാളെ ഒരിക്കൽ ഞാൻ ഉണ്ടാക്കിയ എല്ലാ വ്യവസ്ഥിതികളെയും മാറ്റിപ്പണിയും.
ഒന്നുമല്ലെങ്കിൽ ഞാൻ എന്റെ മുഹമ്മദിന് അനുവദിച്ചു നൽകിയ, അറിഞ്ഞു നൽകിയ, അകമഴിഞ്ഞു നൽകിയ അനുഗ്രഹങ്ങളാകുന്ന അടിമ സ്ത്രീകളെ ഭോഗിക്കാനുള്ള, അവരെ യഥേഷ്ടം വെച്ച് കൈമാറാൻ, വിൽക്കാൻ, വേണമെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിച്ച് അതിന്റെ ലാഭം കൊയ്യാനൊക്കെയുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കുന്നതിനെതിരായി നാളെ ഒരു മനുഷ്യൻ അമേരിക്കയിൽ പ്രത്യക്ഷപ്പെടുമെന്നും അയാൾ ഒരു പക്ഷേ എന്നെ അവഹേളിക്കുന്ന രൂപത്തിൽ എന്റെ വ്യവസ്ഥിതിയെ മാറ്റി അവിടെ മനുഷ്യനുതകുന്ന ഒരു നിയമം സ്ഥാപിക്കുമെന്നും അറിയാൻ കഴിയാതെ പോയി. അപ്പോൾ നമുക്ക് എം എം അക്ബറിന്റെ മനോഹരമായ ഒരു ഉരുണ്ടുകളിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഫാസ്റ്റ് ആയിട്ടാണ് ഓടിച്ചത്, കാരണം ഇദ്ദേഹം ഇങ്ങനെ ബബ്ബ അടിച്ചേ വളരെ സ്ലോവിൽ പറയുമ്പോഴേക്ക് അത്രയും ടൈം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് ഓടിച്ചിട്ടുണ്ട്. നമുക്കത് ഒന്ന് കേൾക്കാം. ഈ കാലഘട്ടത്തിൽ ഈ അടിമ സമ്പ്രദായത്തെ എങ്ങനെയാണ് ഉളുപ്പില്ലാതെ ഇവർ വെള്ളപൂശുന്നത് എന്ന് നമുക്കറിയണമല്ലോ.
ഉടമയുടെ സ്വത്ത് എന്നുള്ള നിലക്ക് അവളെ ഇഷ്ടം പോലെ വ്യഭിചരിക്കാമെന്നല്ല ഇസ്ലാം പഠിപ്പിച്ചത്.
സ്ത്രീകളുടെ സൈക്കോളജിയെ പറ്റി പറഞ്ഞു.
ഒരു ചോദ്യമാണ് ഒരാൾ ചോദിക്കുന്നത്.
എനിക്ക് ഞാൻ കുറച്ചുകൂടി കൂടുതലായിട്ട് പഠിച്ചിട്ട് മറ്റൊരു വേദിയിൽ വെച്ച് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ
സ്നേഹ സംവാദം എന്ന് പറയുന്ന, തുറന്ന സംവാദം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. അതായത് മതം മനുഷ്യ നന്മയ്ക്ക് എന്നൊക്കെയാണ് ആ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. പോട്ടെ, ടൈറ്റിൽ എന്ത് വേണമെങ്കിലും കൊടുക്കാമല്ലോ. അപ്പോ എം എം അക്ബർ ആണ് director of niche of truth. അദ്ദേഹമാണ് ഈ ഡിബേറ്റ് കണ്ടക്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിനെതിരെ വന്ന ഒരു
സ്ത്രീകളുടെ സൈക്കോളജിയെ പറ്റി പറഞ്ഞു. എനിക്ക് ഞാൻ കുറച്ചുകൂടി കൂടുതലായിട്ട് പഠിച്ചിട്ട് മറ്റൊരു വേദിയിൽ വെച്ച് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ സ്ത്രീകളുടെ സൈക്കോളജിയെ പറ്റി പറഞ്ഞപ്പോൾ സ്ത്രീകളുടെ മനസ്സിന് ചാബല്യം കൂടുതലാണ് പുരുഷന്മാരെക്കാളും എന്നുള്ള രീതിയിലാണ് താങ്കൾ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇന്ദിരാഗാന്ധിക്ക് ചാബല്യം ഉണ്ടായിരുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഫൂലൻ ദേവി, ഝാൻസി റാണി, അങ്ങനെ എനിക്ക് പേരറിയാത്ത നിരവധി വനിതകൾ ചരിത്രത്തിലുണ്ട്. എന്നെക്കാളും അറിവുള്ള ആളാണ് താങ്കൾ. താങ്കൾ അങ്ങനെയുള്ള ചരിത്രത്തിലെ സ്ത്രീകളെ കൂടി ഉദ്ധരിച്ചുകൊണ്ട് എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം പൂർണ്ണമാക്കണം. പിന്നെ എനിക്ക് അവസാനമായിട്ട് ചോദിക്കാനുള്ളത്, ഈ വ്യഭിചാരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇസ്ലാമിൽ അടിമ സ്ത്രീകളുമായി വ്യഭിചരിക്കുന്നത് ഉടമയ്ക്ക് തെറ്റില്ല എന്നുള്ളത് താങ്കളുടെ പല യൂട്യൂബ് വീഡിയോയിലും ഞാൻ കണ്ടും കേട്ടും ഞാൻ മനസ്സിലാക്കി. അത് അടിമ വിമോചനത്തിന്റെ ഭാഗമാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ജന്മന ഒരു കുട്ടി ജനിക്കാത്ത അല്ലെങ്കിൽ ഒരു ഷണ്ടത്വമുള്ള ഒരു പുരുഷൻ അടിമ സ്ത്രീയുമായിട്ട് നിരന്തരം ബന്ധപ്പെടുകയാണെങ്കിൽ അത് വ്യഭിചാരമായിട്ട് കണക്കാക്കാൻ ഇസ്ലാമിന് കഴിയുമോ? അല്ലെങ്കിൽ ഇസ്ലാം അതിനെ അടിമമോചനമെന്ന ആ നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് അതിനെ മഹത്വവൽക്കരിക്കാൻ കഴിയുമോ? എന്റെ ചോദ്യം ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു.
ഒന്നാമത്തെ ചോദ്യം, സ്ത്രീകൾക്ക് ചാബല്യമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇന്ദിരാഗാന്ധി മുതലുള്ള ആളുകൾക്ക് ചാബല്യം ഉണ്ടോന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയല്ല, തെറ്റിദ്ധരിച്ചാണ്. സ്ത്രീയുടെ മനസ്സ് ഇമോഷണലാണെന്നാണ് പറഞ്ഞത്, കൂടുതൽ വികാരപ്രധാനമാണെന്നാണ് പറഞ്ഞത്. ആ വികാരപ്രധാനം എന്ന് പറയുമ്പോൾ വൈകാരികമായിരിക്കും അവരുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിന് ചില എക്സെപ്ഷൻസ് ഉണ്ടാവും, ഏതൊരു എക്സെപ്ഷൻസ് ഉണ്ടാവും. നിങ്ങളിപ്പോ പറഞ്ഞത് എണ്ണുന്നത് എത്ര ആളുകളാണ്? പരമാവധി എണ്ണിയാൽ എണ്ണാൻ പറ്റുന്നത്. അവർക്കും യഥാർത്ഥത്തിൽ അവരുടെ കീഴിൽ ഉള്ള ആളുകളാരായിരുന്നു? അവരെ ഉപദേശകന്മാരായിരുന്നു? അവരെ കാര്യങ്ങൾ ചെയ്തിരുന്ന ആരായിരുന്നു? എല്ലാ ആണുങ്ങളാണ്.
ഇന്ദിരാഗാന്ധിക്കാണെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ സെക്രട്ടറിമാരാണ്, ഇന്ദിരാഗാന്ധി അഡ്വൈസേഴ്സ് ആരാണ്? ഇതെല്ലാം ആണുങ്ങളാണ്. ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകും സ്വാഭാവികമായിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഇവരെ ഇന്ദിരാഗാന്ധിക്ക് എല്ലാ പിന്നെ പെണ്ണുങ്ങളായിരുന്ന ഉപദേശകന്മാർ, പെണ്ണുങ്ങളായിരുന്ന ഇന്ദിരാഗാന്ധിന്റെ കീഴെ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ അല്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഇമോഷണലാണ് പെൺമനസ്സ് മൊത്തത്തിൽ. ചില എക്സെപ്ഷൻസ് ഉണ്ടാകാം, ആ എക്സെപ്ഷൻസ് വെച്ചുകൊണ്ട് ഒരു പൊതു നിയമം ഉണ്ടാക്കാൻ കഴിയില്ല. മറ്റൊരു പ്രശ്നം അടിമസ്ത്രീയുമായുള്ള ബന്ധമാണ്. വ്യഭിചാരമല്ല അത്. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമായ ബന്ധത്തിനാണ് പറയാ. അടിമസ്ത്രീയുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അടിമസ്ത്രീ ഒരു ഉടമയുടെ സ്വത്താണ്. ഉടമയുടെ സ്വത്ത് എന്നുള്ള നിലക്ക് അവളെ ഇഷ്ടം പോലെ വ്യഭിചരിക്കാമെന്നല്ല ഇസ്ലാം പഠിപ്പിച്ചത്. മറിച്ച് അവളെ ഉടമക്ക് അയാളുടെ ഇണയായി ഉപയോഗിക്കാമെന്നാണ്. ഇണയായി ഉപയോഗിക്കാമെന്ന് പറയുമ്പോൾ അവിടെ ആകെയുള്ളൊരു പ്രശ്നം വിവാഹം നടക്കേണ്ടതില്ല, വിവാഹം പിന്നെ ഒരു കരാറില്ല എന്നുള്ളത്. ഇസ്ലാമിലെ വിവാഹം എങ്ങനെയാണ്? ഇസ്ലാമിലെ വിവാഹം പെണ്ണിന്റെ ഉത്തരവാദിത്തമുള്ളയാൾ ആണിനെ പെണ്ണിനെ ഞാനിതാ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഏർപ്പാടാണ് ഇസ്ലാമിലെ വിവാഹം. ഇസ്ലാമിലെ വിവാഹം അതാണ്. പെണ്ണിന്റെ ഉത്തരവാദിത്തമുള്ള പുരുഷൻ ആണുമായി നടത്തുന്ന ഒരു കരാർ, അഥവാ പെണ്ണിനെ ഇതാ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, ഞാനിതാ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയും. ഈ അടിമ സ്ത്രീയുടെ ഉത്തരവാദിത്തമുള്ള പുരുഷനാരാണ്? ഉടമയാണ്. അടിമ സ്ത്രീക്ക് ആരുമില്ല, ഉടമ മാത്രമാണ്. ആ ഉടമ ഉടമയെ തന്നെ ഏൽപ്പിക്കുന്ന ഏർപ്പാടില്ല എന്നത് മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾ പറഞ്ഞ വന്ധ്യതയുള്ള പുരുഷനാണെങ്കിലും അല്ലാത്ത പുരുഷനാണെങ്കിലും അല്ല, ഉടമ ആ അടിമ സ്ത്രീക്ക് ഇഷ്ടമില്ലെങ്കിൽ അവളുമായി വ്യഭിചരിക്കാമെന്നോ അവളെ കീഴ്പ്പെടുത്താമെന്നോ ഒന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. സ്വന്തം ഭാര്യനെ വരെ ഇഷ്ടമില്ലാത്ത രൂപത്തിൽ അവളെ ബലാത്സംഗം ചെയ്യണമെന്ന് ഇസ്ലാം അനുവദിച്ച പോലെ ഇസ്ലാം പഠിപ്പിച്ചോ കാര്യമല്ല. സ്വന്തം ഭാര്യയെ ബലാത്സംഗം ചെയ്യുന്നതിനെ കുറിച്ചൊരു ചർച്ച തന്നെ ഇസ്ലാമിക ലോകത്തില്ല, അതിന് യൂറോപ്പിലാണുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, അടിമ സ്ത്രീയുടെ മനസ്സ് വെച്ചുകൂടെ നമ്മൾ ആലോചിക്കുക. നേരത്തെ പറഞ്ഞ വിഷയം അടിമ സ്ത്രീയുടെ വിമോചനമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞത് താങ്കൾ കേട്ടിട്ടുണ്ട്. അടിമ സ്ത്രീയുടെ മനസ്സ് നിങ്ങൾ മനസ്സിലാക്കുക. അടിമ സ്ത്രീയും ഒരു സ്ത്രീയാണ്. അടിമ സ്ത്രീക്കും ലൈംഗികതയുണ്ട്. ഇസ്ലാം അടിമ സ്ത്രീയെ അന്ന് ഉപയോഗിച്ചിരുന്നത് അടിമ എന്ന് പറയുന്നത് എന്റെ കീഴിൽ ആണെങ്കിൽ എന്റെ കീഴിലുള്ള ഒരു ഒരു തൊഴിലാളി എന്ന് മനസ്സിലാക്കുക, തൽക്കാലം മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ ഒരു പുരുഷനാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? എനിക്ക് വേണ്ടി അധ്വാനിപ്പിക്കും, അല്ലെങ്കിൽ ഞാൻ അയാളെ മറ്റുള്ളവർക്ക് അധ്വാനിക്കാൻ വേണ്ടി കൊടുക്കും, അതിന്റെ ശമ്പളം പണം ഞാൻ വാങ്ങും, അയാൾക്ക് ചെലവ് ഞാൻ കൊടുക്കും. ഇതാണ് അടിമ വ്യവസ്ഥിതി നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അടിമ പുരുഷന്റെ പണി. അടിമ സ്ത്രീയുടേതോ ഒന്നുകിൽ എനിക്ക് വേണ്ടി എന്റെ വീട്ടിലെ ജോലികൾ ചെയ്യും, അല്ലെങ്കിൽ അവൾ യുവതിയാണെങ്കിൽ അടിമ വ്യവസ്ഥിതി നിലനിൽക്കുന്ന നാടുകളിൽ അവളെ വ്യഭിചാരത്തിന് വിടും, ആ വ്യഭിചാരത്തിൽ നിന്ന് കിട്ടുന്ന കാശ് ഞാൻ വാങ്ങും. ഇസ്ലാം ഒന്നാമത് പറഞ്ഞു, അവളെ വ്യഭിചരിക്കാൻ വിടാൻ പാടില്ല, അടിമ സ്ത്രീയെ വ്യഭിചരിക്കാൻ വിടാൻ പാടില്ല, മുഅ്മിനോടുള്ള കൽപ്പന. അതോടുകൂടി അടിമ സ്ത്രീക്ക് ലൈംഗികമായ എല്ലാ കാര്യങ്ങളും നിഷേധിക്കപ്പെട്ടു. പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? അവളെ വിവാഹം ചെയ്യിപ്പിക്കണം. അവളെ വിവാഹം ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ വിവാഹം ചെയ്യിപ്പിക്കാൻ ഇസ്ലാം അനുവദിച്ചു, പറ്റുന്ന അടിമ സ്ത്രീകളെ വിവാഹം ചെയ്യിപ്പിക്കുക, അവരെ സ്വതന്ത്രമാക്കിയിട്ട്. അതേസമയം അവരെ അടിമ തന്നെയാക്കിയിട്ട് വിവാഹം നടത്തുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അവരിലൂടെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളും അടിമകളായി മാറും. അവിടെയും ഇസ്ലാം അനുവദിച്ചു, അടിമ സ്ത്രീകളും അടിമ പുരുഷന്മാരും തമ്മിലുള്ള വിവാഹങ്ങൾ ഉണ്ടാകാം, അതിനും അനുവദിച്ചു. അങ്ങനെ വിവാഹം നടന്നു കഴിഞ്ഞാൽ പിന്നെ അവളുമായി ബന്ധപ്പെടാൻ ഒരാൾക്കും അവകാശമില്ലതാനും. അതേസമയം വിവാഹം നടന്നിട്ടില്ലാത്ത ഒരു അടിമ സ്ത്രീ, അവളെ നേരത്തെ പറഞ്ഞതുപോലെ അവളെ ഒരു പുരുഷൻ വിവാഹം ചെയ്യുന്നതോടുകൂടി, അല്ല ഒരു അടിമയുടെ ഉടമ അവളുമായി ബന്ധപ്പെടുന്നതോടുകൂടി അവൾക്ക് പുതിയ അവകാശങ്ങൾ ഉണ്ടാവുകയാണ്. അവൾ അഥവാ ഗർഭിണിയായാൽ, അവൾക്ക് കുഞ്ഞുണ്ടായാൽ, ആ കുഞ്ഞ് ഉണ്ടാകുന്നതോടുകൂടി അവൾ മോചിതയാവുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ആ കുഞ്ഞിന് ഉടമയുടെ സ്വത്തിൽ അതേപോലെ അവകാശം കൊടുത്തു ഇസ്ലാം. ഇതല്ല ഇസ്ലാം കൊടുത്തതല്ല, ഇസ്ലാം കുറെ കാലം മുമ്പേ ഉള്ളതാ. ഇസ്ലാം പുതുതായി കൊടുത്ത നിയമല്ലത്. അടിമ സ്ത്രീയുമായി പുരുഷ എല്ലാവർക്കും ബന്ധപ്പെടാം, ഉടമക്കും ബന്ധപ്പെടാം, ഉടമന്റെ മക്കൾക്കും ബന്ധപ്പെടാം. ആ അടിമ വ്യവസ്ഥിതിയുള്ള സമൂഹത്തിലെ സ്ഥിതി അതാണ്. കുട്ടി ഉണ്ടാകുകയാണെങ്കിലോ ചിലപ്പോൾ ഉടമന്റെ കുട്ടിയായിരിക്കും, പക്ഷെ അടിമപ്പന്തിയിലേക്കാണ് പോവുക. ഇസ്ലാം പറഞ്ഞു മറ്റാരും ബന്ധപ്പെടരുത്, മറിച്ച് ഉടമ മാത്രം ബന്ധപ്പെടാം. ഉടമ ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലോ പിന്നെ അവളുടെ ലൈംഗികത അതിന്റെ പ്രശ്നത്തിനാർക്കാ പരിഹാരം? അടിമ പെണ്ണിന്റെ മനസ്സ് വെച്ചാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അടിമ പെണ്ണിന് എന്താ നല്ലത്? അടിമ പെണ്ണിന് എന്താ നല്ലത്? അവൾക്ക് ഒന്നുകിൽ വ്യഭിചാരം, അതല്ലെങ്കിൽ പരമാവധി ഒരു അടിമയുടെ പിന്നെ ഇണയാവുക എന്നത്. അടിമയുടെ ഇണയായാൽ എന്താ ഉണ്ടാവുക? അവൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ മുഴുവനും അടിമ, അവൾ തന്നെയും പിന്നെയും അടിമ. അതേസമയം ഒരു മുസ്ലിമിന്റെ കീഴിലുള്ള അടിമ സ്ത്രീയാകുന്നതോടുകൂടി എന്താ സംഭവിക്കുക? അവൾക്ക് പുതിയ അവകാശങ്ങൾ ഉണ്ടാവുകയാണ്, അവൾക്ക് കുഞ്ഞുണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവുകയാണ്, അവൾക്ക് ഏറ്റവും അധികം സ്വന്തം ഉടമയുമായി മാത്രം ബന്ധപ്പെടാനുള്ള അവകാശം ഉണ്ടാവുകയാണ്. ഇതാണ് ഇസ്ലാം കാണുന്നതിലെ മാനവികത. ഇസ്ലാം ഏതെങ്കിലും പെണ്ണിനെ പിടിച്ചു കൊടുത്തിട്ട് അടിമയാക്കിയിട്ട് പിന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറഞ്ഞിട്ടില്ല. അടിമയായി സ്വാഭാവികമായി അടിമയായി തീരുന്ന ഒരു സ്ത്രീയെ അവളുടെ അവസ്ഥ വെച്ചുകൊണ്ട്, അവരുടെ സാമൂഹ്യ അവസ്ഥ വെച്ചുകൊണ്ട് പരമാവധി ഔന്നത്യത്തിലേക്ക് നയിക്കുക എന്നാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത്. അവൾക്ക് ഇയാളിനി വന്ധ്യനാണെന്ന് വിചാരിക്കുക. വന്ധ്യത എന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് വന്ധ്യത എല്ലാം പരിശോധിച്ച് മനസ്സിലാക്കാനുള്ള സംവിധാനമുള്ളത്. അങ്ങനെയാണെന്ന് തന്നെ വിചാരിക്കുക. അയാൾക്ക് ലൈംഗിക ശേഷി ഇല്ലാത്ത വന്ധ്യതയാണെങ്കിൽ ഏതായാലും അവളെ ബന്ധപ്പെടാൻ പറ്റൂലല്ലോ. പിന്നെ ശാരീരിക ശേഷിയുള്ള വന്ധ്യതയാണെങ്കിൽ, കുട്ടിണ്ടാവാത്ത വന്ധ്യതയാണെങ്കിൽ അത് ഏത് സമയത്തും പുരുഷവന്ധ്യത ഇല്ലാതെയാവും ചെയ്യാം. പുരുഷവന്ധ്യത എന്നുള്ളത് നമ്മൾ പറയുന്നത് പോലെ സെമിനൽ ഇഷ്യൂസ് ആണെങ്കിൽ, സെമനുള്ള ഇഷ്യൂസ് ആണെങ്കിൽ ആ ഇഷ്യൂസ് ഏത് സമയത്തും ഇല്ലാതാകാം. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊരു സ്ഥിരമായ വന്ധ്യത എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്ലാം ഈ പറഞ്ഞ നിയമങ്ങളിലെല്ലാം പറയുന്ന മാനവികമാണ്. ഒരിക്കലും തന്നെ മാനവവിരുദ്ധമായ ഒരു നിയമവും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല എന്നാണ് നമ്മൾ പറയുന്നത്.
ഒന്നാമത്തെ കാര്യം, ഇദ്ദേഹം ഇവിടെ വന്നിരുന്ന് ഈ കാലഘട്ടത്തിൽ പറയുന്ന ഈ വസ്തുതകളൊന്നും തലച്ചോറുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ട് അദ്ദേഹം സ്ത്രീകളുടെ ചാബല്യത്തെ സംബന്ധിച്ചൊക്കെ എന്തുമാത്രം അപഹാസ്യനായി തീരുകയാണ് സ്വയം അദ്ദേഹം ചെയ്യുന്നത്. അപ്പോ സ്ത്രീകൾക്ക് ചാബല്യം, അവര് ഇമോഷണൽ ആണത്രേ. അങ്ങനെയാണെങ്കിൽ പുരുഷന്മാർ ഇമോഷണൽ ഒന്നും അല്ലേ? അങ്ങനെയാണെങ്കിൽ എത്രയോ സ്ത്രീകൾ നയിക്കുന്ന രാജ്യങ്ങളുണ്ട്, സ്ത്രീകൾ ഭരിക്കുന്ന രാജ്യങ്ങളുണ്ട്. അവരുടെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്? എത്രയോ പുരുഷന്മാരുടെ പിന്നിൽ നിന്ന് സ്ത്രീകൾ നയിക്കുന്നുണ്ട്. അപ്പോ മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് ഇദ്ദേഹം പറയുന്നത്. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ ചോദ്യകർത്താവ് ചോദിച്ച ചോദ്യം എന്തായിരുന്നു, ഇദ്ദേഹം പറഞ്ഞ ഉത്തരം എന്തായിരുന്നു? ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും തരത്തിലൊരു ബന്ധമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇദ്ദേഹം സ്ത്രീകളുടെ വൈകാരികതകളെ സംബന്ധിച്ച് അങ്ങനെ പറഞ്ഞു പോകുന്നു എന്നുള്ളതല്ലാതെ ഇങ്ങനെയുള്ള സെപ്പറേഷനായ കേസുകൾ വെച്ചിട്ട് ഒരു പൊതു നിയമം ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള കുതർക്കങ്ങളല്ലാതെ ഇദ്ദേഹത്തിന് ഇസ്ലാമിലെ അടിമത്വത്തെ സംബന്ധിച്ച്, അതിന്ന് നിലനിൽക്കുന്നതിനെ സംബന്ധിച്ച്, അത് ഇല്ലായ്മ ചെയ്യാത്തതിനെ സംബന്ധിച്ചൊന്നും എം എം അക്ബറിന് പറയാനേയില്ല.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എല്ലാം ബ്ലണ്ടറുകളാണ്. കാരണം ഒരു ഉടമ അടിമയെ വിവാഹം കഴിക്കുന്നത് വേണ്ട, വിവാഹം കഴിക്കണ്ട. കാരണം അയാൾ പറഞ്ഞല്ലോ, ഇപ്പോ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കേണ്ടത് അവളുടെ ഉത്തരവാദിത്വമുള്ള പുരുഷനാണ്. അപ്പോ ആ പുരുഷനും ഈ പെണ്ണിനെ വിവാഹം കഴിക്കുന്ന പയ്യനും തമ്മിലുണ്ടാക്കുന്ന ഒരു സിവിൽ കരാറാണ് വിവാഹം. അപ്പൊ അടിമയ്ക്ക് അടിമ തന്നെ പറ്റില്ല, എന്നാൽ ഉടമയ്ക്ക് ഉടമ തന്നെ അതും പറ്റില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഒരു കുഴപ്പവുമില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ ഈ അടിമകളെ ഭോഗിക്കാൻ വിടുന്നത് നിയമവിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ പച്ചക്കള്ളമാണ്. ബിസിനസ്സിന് വേണ്ടി ഒരു ലാഭം ഉദ്ദേശിച്ചിട്ട് വിടണ്ട എന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ ഖുർആനിൽ വ്യക്തമായിട്ട് ഖുർആൻ വാചകങ്ങളുണ്ട്. അപ്പോ വിവാഹം വേണ്ട, അതിന്റെ പേരല്ലേ വ്യഭിചാരം എന്ന് പറയുന്നത്. ഇനിയും അടിമ സ്ത്രീകൾക്ക് കുറച്ച് എന്തെങ്കിലും ഒരു സുഖം വേണം, അവർക്ക്, അവർ സ്ത്രീയല്ലേ, അവർക്ക് അവരുടേതായിട്ടുള്ള ആവശ്യങ്ങളില്ലേ എന്നൊക്കെ ഇദ്ദേഹം ചോദിക്കുന്നുണ്ടല്ലോ. പുരുഷനുമില്ലേ? അടിമ പുരുഷന്മാർ സ്ത്രീകൾക്കുണ്ടെങ്കിൽ, ഇപ്പൊ ഖദീജയ്ക്ക് എത്രയോ അടിമകളായ പുരുഷന്മാരുണ്ടായിരുന്നല്ലോ, ബിസിനസ്സുകാരുണ്ടായിരുന്നല്ലോ, തൊഴിലാളികൾ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ അടിമയുടെ ലൈംഗികതയെ സംബന്ധിച്ച് അള്ളാഹു എന്താണ് പറഞ്ഞത്? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ബലാത്സംഗത്തെ കുറിച്ചിട്ടൊന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല, ഇസ്ലാമിൽ ചർച്ചയേയില്ല, അതുണ്ടാകില്ലല്ലോ. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? കാരണം ബലാത്സംഗം എന്ന് പറഞ്ഞാൽ പുരുഷനല്ലേ എതിരാളിയായിട്ട് വരുന്നത്. ഇത് പുരുഷന്മാർ പുരുഷന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന നിയമങ്ങളല്ലേ, അതുകൊണ്ട് എന്തായാലും ഉണ്ടാകാൻ സാധ്യതയേ ഇല്ലല്ലോ. പിന്നെ തന്നെയുമല്ല, പുരുഷൻ സ്വന്തം ഭാര്യയാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഫിസിക്കൽ ആവശ്യത്തിന് വിളിച്ചാൽ, അദ്ദേഹത്തിന്റെ ശാരീരികമായ ആവശ്യങ്ങൾക്ക് വിളിച്ചാൽ പോയിട്ടില്ലെങ്കിൽ മലക്കുകൾക്കും പടച്ചോനും ഒക്കെ പണിയല്ലേ. ഇതിൽ പരമാനസിക പീഡനം എവിടെയാണ് വേണ്ടത്? അത്രയുമൊക്കെ ഇല്ലേ? അപ്പോ അടിമ സ്ത്രീയുടെ മനസ്സു മനസ്സിലാക്കിയ എം അക്ബറും അള്ളാഹുവും ഒന്നും എന്തുകൊണ്ടാണ് അടിമ പുരുഷന്റെ മനസ്സ് മനസ്സിലാക്കാതെ പോകുന്നത്? അതാണ് ചോദ്യം. പിന്നെ ഇദ്ദേഹം പറഞ്ഞു, അടിമ സ്ത്രീയെ വിവാഹം കഴിക്കുന്നതോടുകൂടി അതിലുണ്ടാകുന്ന കുട്ടികൾ സ്വതന്ത്രരാണെന്ന്. ഒരു നിയമത്തിലുമില്ല, ഇസ്ലാമിക നിയമത്തിൽ ഇല്ല അത്. പിന്നെ ആ സ്ത്രീ സ്വതന്ത്രയാകുമെന്ന് പറഞ്ഞു. മരിക്കുന്നത് വരെ മാരിയത്തുൽ കിബിത്തി എന്ന് പറയുന്ന സ്ത്രീ സ്വതന്ത്രയായിരുന്നില്ല, അടിമ തന്നെയായിരുന്നു. പ്രവാചകന്റെ അവിഹിത ബന്ധത്തിൽ ഒരു ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടിയെയും ഈ മാരിയത്തുൽ കിബിത്തി പ്രസവിച്ചിട്ടുണ്ട്. അപ്പൊ അടിമകളെ ഭോഗിക്കാം യഥേഷ്ടം, ഒരു കുഴപ്പവുമില്ല. അപ്പോ ഒരു യുവതിയെ സംബന്ധിച്ചിടത്തോളം വ്യഭിചാരത്തിന് വിടാൻ പറ്റും. ഇസ്ലാമിലും അതുണ്ട്, ഇസ്ലാമിലാണതുള്ളത്, മറ്റൊന്നിലും അതില്ല. അപ്പോ പിന്നെ അടിമകളും അടിമകളും തമ്മിൽ വിവാഹം കഴിച്ചാൽ അടിമകൾ തന്നെയാണല്ലോ അടുത്ത കുഞ്ഞുങ്ങളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് സ്വതന്ത്രരായ കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ എന്തുരുളലാണ് ഈ ഉരുളുന്നത്? ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാകുകയെങ്കിലും ചെയ്യുമോ?
എന്തെങ്കിലുമൊക്കെ വരണ്ട വാദം പറഞ്ഞ് രക്ഷപ്പെടുക എന്നുള്ളതല്ലാതെ. അപ്പോ പുരുഷന്റെ വന്ധ്യത മാറും എന്തൊക്കെയാണ് പറയണതെന്ന് അദ്ദേഹത്തിന് തന്നെ യാതൊരു നിശ്ചയവുമില്ല. ഇസ്ലാം അടിമകളെ സൃഷ്ടിച്ചത് എങ്ങനെയാണ്? സഫിയ അടിമയായിരുന്നില്ല, ആഢ്യത്വമുള്ള ഒരു യുവതിയായിരുന്നു. നല്ല സമ്പന്നതയിൽ ജീവിച്ചിരുന്ന, നല്ല പ്രൗഢഗംഭീരമായി ജീവിതം നയിച്ചിരുന്ന ഒരു നല്ല തറവാടിയായ ഒരു സ്ത്രീയായിരുന്നു. ഇസ്ലാം എങ്ങനെയാണ് അടിമകളെ സൃഷ്ടിച്ചെടുത്തത്? ഇസ്ലാമിക ചരിത്രങ്ങൾ പരിശോധിച്ചാൽ പലയിടത്തും യുദ്ധത്തിൽ പിടിച്ചെടുത്ത തടവുകാരികളായ സ്ത്രീകളെ അടിമകളാക്കി വീതിച്ചെടുക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഇസ്ലാമിലുണ്ട്. നബി ഇതിന് അനുവാദം കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇതിനെയൊക്കെ മറികടന്ന് സ്വാഭാവികമായി ഉണ്ടാകുന്ന അടിമകൾ എങ്ങനെയാണ് സ്വാഭാവികമായിട്ട് അടിമകൾ ഉണ്ടാകുന്നത്? എബ്രഹാം ലിങ്കന്റെ അത്ര മനസാക്ഷി പോലും മാനവികത പോലും എബ്രഹാം ലിങ്കൺ കാണിച്ചത്ര ആർജവം പോലും കാണിക്കാൻ സാധിക്കാതെ പോയ അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും ഒക്കെയാണ് ഇന്നിവിടെ ചർച്ചയ്ക്ക് വിധേയരാകുന്നത്. അപ്പോ ഈ മതം അള്ളാഹുവിൻ്റെതാണ്, കാരുണ്യവാനാണ് എന്നൊക്കെ പറയുമ്പോഴും 6-ാം നൂറ്റാണ്ടിലെ അറബികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ കുറെ കാലഹരണപ്പെട്ട നിയമങ്ങളല്ലാതെ എന്താണിതിലുള്ളത്? യുദ്ധത്തിൽ നിന്ന് പിടിച്ചെടുത്ത പെണ്ണുങ്ങളെ ഭർത്താവും അവരുടെ കുടുംബവും ഒക്കെ നഷ്ടപ്പെട്ടതിന്റെ വിഷമത്തിലായിരിക്കും. നാടും നാട്ടുകാരും സഹോദരങ്ങളും ഭർത്താവും ഇണയും എല്ലാം നഷ്ടപ്പെട്ട സങ്കടത്തിലായിരിക്കും അവരുണ്ടാവുക. പിന്നെ അവര് സെക്സിനെ കുറിച്ചിട്ടാണോ ചിന്തിക്കുന്നത്? എപ്പോഴാ അവരെ ബന്ധപ്പെടാം, എങ്ങനെ ബന്ധപ്പെടാം, അതൊക്കെയാണോ അവര് ചിന്തിച്ചു നോക്കുക? 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതൊക്കെ വെറും സ്വാഭാവികതകളായിരുന്നു. അപ്പൊ ആ ബുക്കിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടുന്ന വസ്തുതകള് ഇന്നിപ്പോൾ ഇവരെ അലക്കി വെളുപ്പിക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ അടിമകളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഇവരെന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഔത്താസ് എന്നറിയപ്പെടുന്ന യുദ്ധം, ആ യുദ്ധത്തില് ബന്ധനസ്ഥരായ കുറേയധികം സ്ത്രീകളെ പിടിച്ചുകെട്ടിക്കൊണ്ടുവന്നു. അവരൊക്കെ വിവാഹിതരായിരുന്നു. അവർക്ക് ഭർത്താക്കന്മാരുണ്ടായിരിക്കെ തന്നെ അനുചരന്മാർക്ക് ആ സ്ത്രീകളുമായി ബന്ധപ്പെടാൻ ആഗ്രഹം തോന്നി. അപ്പോൾ പ്രവാചകനോട് ചോദിച്ചു. അപ്പോൾ പ്രവാചകൻ ഇവർക്ക് അനുവാദം നൽകി. ഇതിനെ സംബന്ധിച്ച് ഒരുപാട് ഖുർആൻ വിശദീകരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. യുദ്ധം കഴിഞ്ഞ് ഏതാണ്ട് മണിക്കൂറുകളേ ഉള്ളൂ എന്നാണ് നമ്മുടെ അമാനിമോലുടെ തഫ്സീറിലുള്ളത്. അതുപോലെ അബൂദാവൂദും മുസ്ലിമും തിർമുദിയും നസായിയും ഒക്കെ ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിലും ഞാൻ ഈ പറഞ്ഞ ചരിത്രങ്ങളിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ സ്ത്രീകളെയൊക്കെ അനുചരന്മാർക്ക് എങ്ങനെയാണ് അവരുടെ മുമ്പിൽ സ്നേഹത്തോടു കൂടി കിടന്നു കൊടുക്കാൻ ഈ സ്ത്രീകൾക്ക് സാധിക്കുന്നത്?
അവരുടെ വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ വാളിനിരയാക്കിയവരുടെ മുമ്പിൽ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇദ്ദേഹം പറയുന്നത് വിശ്വാസികളായ ആൾക്കാർക്കെങ്കിലും അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇസ്ലാമിതെ ഇതൊക്കെ പറഞ്ഞിട്ടും കണ്ടിട്ടും കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടുമൊക്കെ ഇസ്ലാമിലാണ് മാനവികത എന്ന് പറഞ്ഞ് പൊക്കിപ്പിടിച്ച് നടക്കുന്ന ആൾക്കാർ മനുഷ്യർക്കിടയിലെ അടിമ ഉടമ സമ്പ്രദായത്തെ കുറിച്ചിട്ട് എന്തുകൊണ്ടാണ് ചിന്തിക്കാൻ കഴിയാത്തത്? അടിമ സ്ത്രീകളുടെ ലൈംഗികതയെ പറ്റി ഇത്രമാത്രം കരുതലുണ്ടായിരുന്ന അള്ളാഹു സെക്സിനേക്കാൾ വിലയുള്ള പലതും ഈ സമൂഹത്തിലുണ്ട്, അവളുടെ ജീവിതത്തിലുണ്ട്, എന്തുകൊണ്ടാണ് കാണാതെ പോയത്? അടിമ സ്ത്രീയുടെ ക്ഷേമത്തിന് വേണ്ടി ഇത്രയധികം നിയമങ്ങൾ ഉണ്ടാക്കിയ അള്ളാഹു എന്തുകൊണ്ടാണ് അടിമ പുരുഷന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ നിയമമെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കാതെ പോയത്? ഇതിനേക്കാൾ എത്രയോ നല്ലതായിരുന്നു അടിമ സമ്പ്രദായം, അടിമ വ്യവസ്ഥ ഇസ്ലാം നിരോധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇസ്ലാമിന്റെ മാനവികതയെക്കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാനെങ്കിലും സാധിക്കുമായിരുന്നു. എന്നിട്ടും ഇസ്ലാമിന്റെ മാനവികതയും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇവിടെ ഇസ്ലാമിലെ പുരുഷന്മാരുടെ ഭാര്യമാര് പോലും സ്വതന്ത്രരല്ല, പിന്നെയാണ് അടിമ സ്ത്രീകളെ സ്വതന്ത്രരാക്കാൻ വേണ്ടി നടക്കുന്നത്. നന്ദി എന്തായാലും.